ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള nellikka achar തയ്യാറാക്കാം. അതിനായിട്ട് 1 കിലോ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സോഫ്റ്റായ നെല്ലിക്ക നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ അല്ലികളായിട്ടൊന്ന് വിടർത്തിയെടുക്കുന്നുണ്ട്. ഇനി മൺചട്ടി അടുപ്പിൽ വെച്ച് 200 ഗ്രാം നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അര കപ്പ് വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തത്, 3 പച്ചമുളക് കട്ട് ചെയ്തത്, 3 വറ്റമുളക് കട്ട് ചെയ്തത്, 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി അല്ലിയുടെ കളറൊന്ന് ചേഞ്ച് ആകാൻ തുടങ്ങുന്ന സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി എരിവുള്ള മുളക് പൊടി മിക്സഡാണ് കേട്ടോ. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്. 1 ടീസ്പൂൺ കായം കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് പൊടികളുടെ പച്ച ടേസ്റ്റ് മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറിയതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വിനെഗർ ചേർത്തിട്ട് നല്ല തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നെല്ലിക്കയോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മസാലയിൽ നെല്ലിക്ക നന്നായിട്ട് യോജിച്ച് വരണം. ലോ ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം കൂടി കുക്ക് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള nellikka achar ready. Thanks for watching.